പെരുമഴയത്തും കാറ്റത്തും വൈദ്യുതി നിലച്ചു പോയാൽ മണിക്കൂറുകൾ വിളക്ക് വെട്ടത്തിൽ കാത്തിരുന്ന് KSEBയെ പഴിപറയുമെങ്കിലും വൈദ്യുതി പുനഃസ്ഥാപിക്കപ്പെടുമെന്ന ഉറപ്പ് ഏവർക്കുമുണ്ട്. പോസ്റ്റ് വീണോ, ട്രാൻസ്ഫോമറിൽ പ്രശ്നമായോ, വൈദ്യുതി ലൈൻ പൊട്ടിയോ ഒരു പ്രദേശത്തെ മാത്രം കറണ്ട് പോകുന്ന അവസ്ഥ തന്നെ വല്ലാത്ത അവസ്ഥയിലേക്ക് ഇന്നത്തെ ലോകത്തെ മാറ്റും. അപ്പോൾ രാജ്യം ഒന്നടങ്കം ഒരു ബ്ലാക്ക് ഔട്ടിലേക്ക് പോയാലോ? വീട്ടിൽ തെളിയുന്ന ബൾബും ഫാനും മാത്രമല്ല, വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എണ്ണമറ്റ എല്ലാ സേവനങ്ങളും ഒരുമിച്ച് നിലച്ചാൽ, ഇലക്ട്രിക് ട്രെയിനുകളും വിമാനങ്ങളും എയർപോർട്ടുകളും ATM മെഷീനുകളും വരെ നിലച്ചുപോയ 18 മണിക്കൂറുകൾ. സ്പെയിനും പോർച്ചുഗലും സാങ്കേതികമായും അല്ലാതെയും ഇരുട്ടിലായ മണിക്കൂറുകൾ താളം തെറ്റിച്ചത് കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിതമായിരുന്നു. പക്ഷെ എന്താണ് ഈ ഒറ്റയടിക്കുള്ള വൈദ്യുതി തകരാറിന്റെ കാരണമെന്ന് ഇപ്പോഴും സ്ഥിരീകരിക്കാനാകാത്ത സ്ഥിതിയിലാണ് സർക്കാരുകൾ. രാജ്യം ഒന്നടങ്കം വൈദ്യുതി തടസ്സപ്പെട്ടപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകാതെയാണ് ഭരണ സംവിധാനങ്ങൾ മണിക്കൂറുകൾ നിന്നത്. ലിഫ്റ്റിലും മറ്റും കുടുങ്ങിയവരെ പുറത്തെടുക്കാൻ 286 റെസ്ക്യൂ ഓപ്പറേഷനുകളാണ് മാഡ്രിഡിൽ മാത്രം നടന്നത്. തിങ്കളാഴ്ച സ്പെയിനിലും പോർച്ചുഗലിലും പൊടുന്നനെ വൈദ്യുതി നിലച്ചതോടെ ട്രെയിൻ ഗതാഗതം സ്തംഭിച്ചു. റോഡുകളിലെ സിഗ്നൽ സംവിധാനം നിലച്ചു. മെട്രോ ട്രെയിനുകൾ നിർത്തിവെച്ചു. സ്പെയിനിലെ പാർലമെന്റ് ഉൾപ്പെടെയുള്ള സർക്കാർ കെട്ടിടങ്ങൾ, സബ്വേ സംവിധാനങ്ങൾ, വിമാനത്താവളങ്ങൾ, പ്രധാന പാതകൾ എന്നിവയെല്ലാം ബാധിക്കപ്പെട്ടു. വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടതോടെ വാർത്താവിനിമയ ഉപാധികൾ വരെ നിശ്ചലമായി. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ യാത്രക്കാർ വിമാനത്താവളങ്ങളിലേക്ക് പോകരുതെന്ന് ടാപ്പ് എയർ പോർച്ചുഗൽ മുന്നറിയിപ്പ് നൽകി. മാഡ്രിഡിൽ മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റ് കളിക്കിടയിൽ നിർത്തിവെച്ചു. സ്പെയിനിലും പോർച്ചുഗലിലും ഉടനീളമുള്ള ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചു. ഐബീരിയൻ ഉപദ്വീപിന്റെ ഭൂരിഭാഗവും ബാധിച്ച വ്യാപകമായ വൈദ്യുതി തടസ്സത്തിന്റെ കാരണത്തെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന് സ്പെയിൻ പ്രധാനമന്ത്രി പെട്രോ സാഞ്ചസ് തിങ്കളാഴ്ച പ്രതികരിച്ചിരുന്നു. തിങ്കളാഴ്ച സ്പെയിൻ, പോർച്ചുഗൽ, ഫ്രാൻസിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് സ്പാനിഷ് അതിർത്തിക്കടുത്തുണ്ടായ വൻ വൈദ്യുതി തടസ്സം സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. മെട്രോ സംവിധാനങ്ങൾ പെട്ടെന്ന് തകരാറിലായതോടെ ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചും ആശുപത്രികളും അടിയന്തര സേവനങ്ങളും ബാക്കപ്പ് ജനറേറ്ററുകളിലേക്ക് മാറ്റിയും യൂറോപ്പിലെ ഏറ്റവും വലിയ വൈദ്യുതി പ്രശ്നമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സംഭവത്തിൽ സ്പെയിൻ അടിയന്തരാവസ്ഥ വരെ പ്രഖ്യാപിച്ചു. അപൂർവമായ അന്തരീക്ഷ പ്രതിഭാസമാണ് ഈ ബ്ലാക്ക് ഔട്ടിന് കാരണമെന്നും അന്തരീക്ഷത്തിലെ താപനില വ്യതിയാനങ്ങൾക്ക് ഇത് കാരണമായെന്നും പറയപ്പെടുന്നു. ഈ പ്രശ്നം സ്പെയിനിൽ നിന്നാണ് ആരംഭിച്ചതെന്ന് പോർച്ചുഗീസ് പ്രധാനമന്ത്രി ലൂയിസ് മോണ്ടിനെഗ്രോ പറഞ്ഞു. അപൂർവമായ ഒരു അന്തരീക്ഷ പ്രതിഭാസം വല്ലാത്ത താപനില വ്യതിയാനങ്ങൾക്ക് കാരണമായെന്നും അത് പിന്നീട് വ്യാപകമായ ഷട്ട്ഡൌണുകൾക്ക് കാരണമായെന്നും പോർച്ചുഗലിന്റെ വൈദ്യുതി ഓപ്പറേറ്ററായ റെൻ പിന്നീട് പ്രതികരിച്ചു. താപനിലയിലെ ഈ തീവ്രമായ മാറ്റങ്ങൾ സ്പെയിനിലെ വളരെ ഉയർന്ന വോൾട്ടേജ് ലൈനുകളിൽ അസാധാരണമായ ചാഞ്ചാട്ടത്തിന് കാരണമായതാണ് റെയിൻ പറയുന്നത്. ഇത് ഇൻഡ്യൂസ്ഡ് അറ്റ്മോസ്ഫിയറിക് വേരിയേഷൻ എന്ന് വിളിക്കപ്പെടുന്നുവെന്നും ഇത് വൈദ്യുതി ശ്രേണിയിൽ ശക്തമായ ഏറ്റക്കുറച്ചിലുകൾ സൃഷ്ടിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ഇൻഡ്യൂസ്ഡ് അറ്റ്മോസ്ഫിയറിക് വേരിയേഷൻ എന്നറിയപ്പെടുന്ന ഈ അപൂർവ പ്രതിഭാസം പരസ്പര ബന്ധിതമായ യൂറോപ്യൻ വൈദ്യുതി ശൃംഖലയിലുടനീളം ഏകീകൃത തകരാറുകൾക്ക് കാരണമാവുകയായിരുന്നു. ചിലയിടങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചെങ്കിലും ഇപ്പോഴും പലയിടങ്ങളും ഇരുട്ടിൽ തന്നെയാണ്. വൈദ്യുതി സംവിധാനം പഴയ രീതിയിൽ സ്റ്റെബിലൈസ് ചെയ്യാൻ ഒരാഴ്ചയെങ്കിലും വേണമെന്നാണ് രാജ്യങ്ങളിലെ വൈദ്യുത ഓപ്പറേറ്റർമാർ പറയുന്നത്. അന്തരീക്ഷ പ്രതിഭാസമാണ് ഇരുട്ടിലാക്കിയതെന്നും അല്ലാതെ യാതൊരുവിധ സൈബർ അറ്റാക്കുമല്ല സംവിധാനങ്ങൾ നിശ്ചലമാകാൻ ഇടയാക്കിയതെന്നും സ്പെയിനും പോർച്ചുഗലും ആവർത്തിക്കുന്നു.
നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനൊപ്പം ജനങ്ങൾക്കുണ്ടായ പ്രതിസന്ധിയും ഇനിയൊരിക്കൽ കൂടി വ്യാപകമായി ഇത് ആവർത്തിച്ചാൽ ഉണ്ടാകുന്ന നഷ്ടങ്ങളും ലോകത്തെ ഭയപ്പെടുത്തുന്നുണ്ട്.